കഴിഞ്ഞ ദിവസം രാത്രി എൻ്റെ വീട്ടിൽ കുറച്ച് ബിരിയാണി റൈസ് മാത്രം ബാക്കിയുണ്ടായിരുന്നു. ചിക്കനൊന്നും ഉണ്ടായിട്ടില്ല, അത് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച് തീർത്തിന്. അങ്ങനെ കണ്ണൂരിൽ നിന്ന് വരുന്ന വരത്തിൽ ആ ബിരിയാണി റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കുറച്ച് ഗ്രിൽഡ് ടൈഗർ പ്രോൺസ് വാങ്ങിച്ചിന്. കണ്ണൂർ റാന്തൽ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് വാങ്ങിച്ചത്. എന്നിട്ട് ആ പ്രോൺസും നമ്മളെ ബിരിയാണി റൈസും കൂടെ ചേർത്ത് കഴിച്ച് ഭയങ്കര ടേസ്റ്റിയായിരുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. സമയം ചോദിക്കുന്നതാണെങ്കിൽ ഒരു 8 മണി 8:15 ആയിട്ടുണ്ടാവും. ഒരു ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് ഞാൻ രാവിലെ തന്നെ ഒന്ന് തലശ്ശേരി പോയിനി. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊന്നും കഴിക്കാണ്ടാ പോയത്. തലശ്ശേരി എത്തുമ്പോഴത്തേക്കും ഭയങ്കര വിശപ്പപ്പ. അപ്പാടന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ആടുന്ന് ഒരു പോർഷൻ ചെമ്മീൻ പറഞ്ഞ്, ഒരു ഇടിയപ്പം പറഞ്ഞ്, ഒരു നെയ്പ്പത്തലും പറഞ്ഞ്. മിക്ക റെസ്റ്റോറൻറ്റ്സിൽ ഇടിയപ്പത്തിന് ഒരു ചൂടും ഉണ്ടാവില്ലെങ്കിലും ഇടിയപ്പം എനിക്കൊരു വീക്ക്നെസ്സാണ്. അത് കണ്ട എന്തായാലും ഓർഡർ ചെയ്തു. അങ്ങനെ ഈടുന്ന് ആദ്യം തന്നെ ആ ഇടിയപ്പോ അല്ലെങ്കിൽ നൂൽപുട്ടും ചെമ്മീനും കൂടെ ചേർത്താണ് കഴിച്ചത്. എന്നിട്ട് മെല്ലെ ഒരു ചെമ്മീൻ്റെ തലയെല്ലാം അങ്ങോട്ട് മാറ്റി അതൊരു നെയ്പ്പത്തലിൻ്റെ മേലെ വെച്ചിട്ട് ആ മൊരിഞ്ഞ നെയ്പ്പത്തൽ ചെമ്മീൻ്റെ കൂടെ കൂട്ടി പിടിച്ചിട്ട് ലേശിതായി മുളകിട്ടയിൽ ഇങ്ങനെ മുക്കിയിട്ട്, ചെമ്മീൻ ഭയങ്കര ഫ്രഷ് തന്നെയാണ്. പക്ഷേ ആ ചെമ്മീനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ളൊരു ആത്മാർത്ഥത ആ മുളകിട്ടേന് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുശേഷം ഒരു കഷ്ണം പുട്ടും വാങ്ങിച്ച് കുറച്ച് ബീഫും, ഒരു സാധാരണ ബീഫ് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ സ്പോട്ട് തലശ്ശേരിയിലെ നാഷണൽ ഹോട്ടലാണ്. അങ്ങനെ അവിടെ നിന്നിറങ്ങി എൻ്റെ ഷൂട്ടിംഗ് പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷം എനിക്കൊരു കല്യാണമുണ്ട് അങ്ങ് ഇരിട്ടിയിൽ. അപ്പോൾ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ ഇത്രയും കാലത്തെ ഭക്ഷണ ജീവിതത്തിനിടയിൽ ഞാൻ പങ്കെടുക്കുന്ന മൂന്നാമത്തെ ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ആയത്. ഇരിട്ടി സെൻറ്റ് സെബാസ്റ്റ്യൻ ചേർച്ചിലാണ് ഈ മാരേജ് ഫംഗ്ഷൻ നടക്കുന്നത്. എന്നെ ഈ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്തത് ചെക്കൻ്റെ ആൾക്കാരോ പെണ്ണിൻ്റെ ആൾക്കാരോ എന്നല്ല, ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമാണ്. Big Day Wedding Management, അതാണ് അവരെ പേര്. ചെക്കനും പെണ്ണും പള്ളീൻ്റെ അകത്ത് കയറിയപാട് ഞാൻ ആടുന്ന് ഇങ്ങോട്ടേക്ക് മാറിയിനി. കാരണം പ്രധാനപ്പെട്ട ആളുകളെല്ലാം എന്തായാലും പള്ളീൻ്റെ അകത്ത് തിരക്കിലായിരിക്കുമല്ലോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു കാര്യപ്രാപ്തിയുള്ള ഒരാൾ വേണ്ടേ. അപ്പം കട്ട്ലറ്റിൻ്റെ ആ സെക്ഷനിലെല്ലാം ഞാനെല്ലാം നോക്കി ശരിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ചോറും എല്ലാം സെറ്റാണ്. ചോറിൻ്റെ കൂടെ കൂട്ടാനുള്ള കറിയെല്ലാം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പള്ളിയിലുള്ള ചടങ്ങ് കഴിഞ്ഞിട്ട് ചെക്കനും പെണ്ണും ഈ എൻഗേജ്മെൻറ്റ് ഹാളിലേക്ക് കയറിയാൽ മാത്രം മതി. എന്നാൽ പിന്നെ വേഗം എനിക്ക് കഴിക്കാൻ തുടങ്ങിനു. എന്താ പുള്ളി അവർ വരാത്തേ? ആ പിന്നെ അതിൻ്റെ ഇടയിൽ ബിഗ് ഡേ ഇവൻറ്റ്സിൻ്റെ ഡെക്കോറും കാര്യങ്ങളെല്ലാം സിമ്പിളാണെങ്കിലും നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റ് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ചെക്കനും പെണ്ണും പൂക്കുറ്റീൻ്റെയും ഡാൻസുകാരുടെയും എല്ലാം ഇടയിലൂടെ ദാ ഈ എൻഗേജ്മെൻറ്റ് ഹാളിലേക്ക് കടന്നു വന്ന്. സ്റ്റേജിലെത്തിയതിന് ശേഷം ഡാൻസ് കഴിയുന്നൊന്നുമില്ല. ആടുന്ന് ഡാൻസ് ഇങ്ങനെ കളിച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അനക്കാണെങ്കിൽ ഭയങ്കര വിശപ്പ്. വിശക്കുന്നവനെന്ത് ഡാൻസ് വന്നിനി അല്ലേ? ഞാൻ അപ്പാടനെ കൈയും കഴുകിയിട്ട് ആടെ ഒരു ഒഴിഞ്ഞ കസേര ഉണ്ടേനു, ആടെ പോയിട്ട് തിന്നായിരുന്നു. ഇവിടെ സ്റ്റാർട്ടറായിട്ട് ആദ്യം വന്നത് പുറത്ത് നല്ല മൊരിഞ്ഞിട്ടുള്ള അകത്ത് നല്ല സോഫ്റ്റും ജ്യൂസിയിലായിട്ട് ഇഷ്ടംപോലെ ചിക്കൻ പീസെല്ലാം ചിക്കൻ കട്ട്ലറ്റാണ്. അത് കെച്ചപ്പിൽ മുക്കിയിട്ട് കഴിക്കുമ്പോഴത്തേക്കും നമ്മളെ മെയിൻ കോഴ്സിനുള്ള ഐറ്റംസ് എത്തി. ചെറിയ കറിയുള്ള കുത്തരി ചോറ്, മോര് കറി, ചിക്കൻ ഫ്രൈ, കൊടംപുളി ഇട്ട് വെച്ച മീൻ കറി, അച്ചാറ്, beef dry fry, beef roast, കോട്ടപ്പയർ വറവ്, പിന്നെ കൈപ്പക്ക കൊണ്ടാട്ടം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. നല്ല കൊടംപുളി ഇട്ട് വെച്ച മീൻ കറിക്ക് വേറെ തന്നെ ഒരു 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 ഫ്ലേവറായിരിക്കും. അതൊന്ന് തൊട്ട് നക്കിയാൽ തന്നെ അങ്ങനെ ആക്കാൻ തോന്നും. പിന്നെ മോര് കറി ഒഴിച്ച് വെച്ച ചോറിൽ ബീഫ് വെച്ച് കഴിച്ച് നോക്കിയിട്ടുണ്ടാ? ഇല്ലെങ്കിലൊന്ന് കഴിച്ചു നോക്കിക്കോട്ടാ, അപാര ടേസ്റ്റാ. ഈ അവിയലൊക്കെ അടിപൊളിയായിരുന്നെങ്കിലും ഞാൻ രണ്ടാമത്തെ തവണ എടുത്തിട്ടില്ല. ചിക്കനും ബീഫും പിന്നെ മീനെല്ലാം ഉണ്ടാകുമ്പോൾ എന്താ അവിയൽ വന്നിന്. എന്നാലും അവിയൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചോറും മോരുകറിയും കൊടംപുളി ഇട്ട് വെച്ച് ആ മീൻകറിയും ബീഫിൻ്റെ കറിയും പിന്നെ ചിക്കൻ പൊരിച്ചും എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കാനുണ്ടല്ലോ. ഊഫ്, എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല. ആടുന്ന് അതെല്ലാം കഴിച്ച് കൈയെല്ലാം കഴുകി ചെറിയൊരു ഏമ്പക്കെല്ലാം വിട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോണ്ട് മുമ്പിലൊരു ബിരിയാണി കൗണ്ടർ. ഇത്രയും നേരത്തെ പ്ലാനെല്ലാം ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ കയറി എല്ലാ മുക്കും മൂലയും നോക്കി മനസ്സിലാക്കിയിട്ടു അങ്ങനെ ഒരു ബിരിയാണി കൗണ്ടർ ഞാൻ നേരത്തെ അവിടെ കണ്ടിട്ടേ ഇല്ല. ഇനി നേരത്തെ ആയിട്ട് ഇല്ലായിട്ടാണോ എന്നറിയില്ല, സത്യമായിട്ടും കണ്ടിട്ടില്ല. പിന്നെ ഏതായാലും ഇനി കണ്ട സ്ഥിതിക്ക് ലേശം കഴിക്കണ്ടേ. അങ്ങനെ ഒരു പ്ലേറ്റുമായിട്ട് ആടെ പോയിട്ട് ആടുന്നൊരു കട്ട്ലറ്റ് എടുത്ത് ലേശം ബിരിയാണി റൈസ് എടുത്ത് ഒരു 3-4 പീസും എടുത്ത് കുറച്ച് തൈര് സലാഡ് ആ പ്ലേറ്റിൻ്റെ സൈഡിൽ ഒഴിച്ച് അച്ചാർ വാങ്ങിയിട്ട് വീണ്ടും ഒരു ഒഴിഞ്ഞ കസേരയിൽ പോയിട്ട് ഞാൻ അവിടെ ഇരുന്നേ. ഈ ബിരിയാണി നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലേ ചോറ് ഞാൻ വളരെ കുറച്ച് മാത്രമേ കഴിക്കുള്ളൂ. ഇതിപ്പോൾ ബിരിയാണി കണ്ടിട്ടുമില്ല, ചോറ് കുറച്ച് കഴിക്കുകയും ചെയ്തു പോയി. ഇപ്പം ബിരിയാണി കാണുകയും ചെയ്ത്, ഇനിയിപ്പം കണ്ട സ്ഥിതിക്ക് ബിരിയാണി കഴിക്കാണ്ടിരിക്കാനും പറ്റൂല. ആകെ മൊത്തത്തിൽ പ്രശ്നമായി. അപ്പോൾ ആദ്യം കട്ട്ലറ്റ് കഴിച്ചാൽ തുടങ്ങിയത്. അതിന് ശേഷം നമ്മളെ സ്ഥിരം രീതിയിൽ ലേശം കഷ്ടപ്പെട്ടിട്ട് ആദ്യം ലേശം ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിച്ച് നോക്കിയ ശേഷമോ ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ഇതാ ഇങ്ങനെ ഇങ്ങോട്ടെടുത്തിട്ട് കുറച്ച് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ വെച്ച് എന്നിട്ട് ലേശം മസാലയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് കണ്ണ് പൂട്ടിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. നല്ല സോഫ്റ്റ് ബിരിയാണി റൈസാണ് ഇത്. അതിന് ശേഷം പിന്നെ ലേശം സലാഡ് കൂട്ടിയിട്ട് ബിരിയാണി റൈസ് അവിടെ കുഴച്ചവിടെ വെച്ച്, പിന്നെ കുറച്ച് നാരങ്ങ അച്ചാറും കൂട്ടിയിട്ട് കുഴച്ചവിടെ വെച്ച്, എന്നിട്ട് പിന്നെയും ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിൻ്റെ കൂടെ വെച്ചിട്ട് എല്ലാ ടെൻഷനും മാറ്റി വെച്ചിട്ട് വാരി എടുത്തിട്ട് ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു. ഭയങ്കര ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു എന്നൊന്നും പറയുന്നില്ല, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ലാത്തൊരു ബിരിയാണി തന്നെ ആയിരുന്നത്. അതിനുശേഷം പുറത്തേക്ക് വന്നിട്ട് കൈയെല്ലാം കഴുകിയിട്ട് പുറത്തേക്ക് വന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഫ്രൂട്ട് സലാഡ് വിത്ത് വെനില ഐസ്ക്രീമും കഴിച്ചേ. ഞാൻ പിന്നെ ആദ്യം ഇരുന്നുകൊണ്ട് തന്നെ ഫസ്റ്റ് ട്രിപ്പിന് അങ്ങനെ വലിയ ആളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇങ്ങനെ തിരക്കായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് സ്റ്റേജിൽ നിന്ന് കേക്ക് കട്ടിങ് നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രൈഡും ഗ്രൂമും കേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതില്ലേ വൈൻ ടേസ്റ്റിംഗ് സെറിമണി നടക്കുന്നുണ്ട്. അങ്ങനെ കാര്യമായിട്ടുള്ള പരിപാടികൾ സ്റ്റേജിൽ നിന്ന് നടക്കുന്നുണ്ട്. ദാ ഇവരാണ് Big Day Wedding Management ഇൻ്റെ ടീം. അപ്പോൾ അന്ന് ഈ പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്ത Big Day Wedding Management ഇന് ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊണ്ട് ആടുന്നിറങ്ങി. ഇത് സെയിം ഡേ തന്നെ വൈകുന്നേരം ഏകദേശം ഒരു സന്ധ്യാസമയമാരോ ഞാനൊന്ന് കണ്ണൂർ പയ്യാമ്പലത്തൂടെ നടക്കാനിറങ്ങിയേ. നടക്കാൻ തുടങ്ങുന്നതിൻ്റെ ഇടയ്ക്കുണ്ട് ഒരു കല്യാണ പരിപാടി ആടെ ഒരു ഹോളിൽ നടക്കുന്നത്. ഹോളിലല്ല, ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത്. എന്നാൽ പിന്നെ ആടെ കയറിയിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നടക്കുന്നതാണെങ്കിൽ നടത്തത്തിന് കുറച്ചും കൂടെ ആവേശം കൂടുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ നേരെ അങ്ങോട്ട് കയറി. അധികം ഒന്നും എടുത്തിട്ടില്ല, എല്ലാം കുറച്ച് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. വെള്ളയപ്പമുണ്ട്, നെയ്പ്പത്തലുണ്ട്, പൊറോട്ടയുണ്ട്, വെജിറ്റബിൾ കറി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ കുറച്ച് ചിക്കൻ കറിയുണ്ട്. ആ ചിക്കൻ കറി അത്ര പോരാ കേട്ടോ, ഒരു വല്ലാത്ത കുത്തലുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ബിരിയാണിയിൽ കൈവച്ച് നമ്മുടെ സ്ഥിരം രീതി തന്നെ ആദ്യം കുറച്ച് ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിച്ച് നോക്കിയ ശേഷം ചെറിയൊരു കഷ്ണം ചിക്കൻ പീസ് ആ ബിരിയാണി റൈസിന്റെ കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വാരി എടുത്തിട്ട്. ഇവിടെ ലഗോൺ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചത് ബ്രോയിലർ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് റൈസിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്ന ആ സ്റ്റൈൽ ബിരിയാണി ആയിരുന്നു. ഈ ബിരിയാണി വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രേ ഞാൻ ഇവിടുന്ന് കഴിച്ചുള്ളൂ. പിന്നെ മധുരമൊന്നും കഴിക്കാൻ നിന്നില്ല. അങ്ങനെ ഇവിടുന്ന് കഴിച്ചിറങ്ങിയിട്ട് പിന്നെയും നടക്കാൻ തുടങ്ങി. അപ്പോൾ ശരിയാ.